ഇരിട്ടി മേഖലയിൽ 20 പോളിംഗ് ബൂത്തുകൾ മാവോവാദി ഭീഷണി നേരിടുന്ന പോളിംഗ് ബൂത്തുകളായിരുന്നു. ആറളം, കരിക്കോട്ടക്കരി, ഉളിക്കൽ, ഇരിട്ടി എന്നീ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് മാവോവാദി ഭീഷണിയുള്ള പോളിംഗ് ബൂത്തുകൾ ഉള്ളത്. ആറളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വളയഞ്ചാൽ അംഗൻവാടി, ആറളം ഫാം സ്കൂൾ, പാലാക്കുന്ന് അംഗൻവാടി, ചതിരൂർ അംഗൻവാടി, അടിച്ചുവാരി നിർമ്മല എൽപി സ്കൂളിലെ രണ്ട് ബൂത്തുകൾ ഉൾപ്പെടെ ആറ് ബൂത്തുകൾ അതീവ സുരക്ഷാ സംവിധാനങ്ങൾ വേണ്ട മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്തുകളായിരുന്നു. കരിക്കോട്ടക്കരി സ്റ്റേഷൻ പരിധിയിലെ എടപ്പുഴ എൽപി സ്കൂൾ, ഈന്തുങ്കരി സാംസ്കാരിക നിലയം, രണ്ടാംകടവ് എൽപി സ്കൂൾ ഉൾപ്പെടെ മൂന്ന് ബൂത്തുകൾ മാവോവാദി ബൂത്തുകളായിരുന്നു. ഉളിക്കൽ സ്റ്റേഷൻ പരിധിയിലെ കല്ലന്തോട് യുപി സ്കൂളിലെ മൂന്ന് ബൂത്തുകളും മാട്ര എൽപി സ്കൂളിലെ ഒന്നും കാലാങ്കി എൽപി സ്കൂളിലെ ബൂത്തുകളും ഉൾപ്പെടെ മാവോവാദി ഭീഷണി നേരിടുന്ന ബൂത്തുകളായിരുന്നു. ഇരിട്ടി സ്റ്റേഷൻ പരിധിയിലെ പാലത്തിൻകടവ് എൽപി സ്കൂൾ, കച്ചേരിക്കടവ് യുപി സ്കൂൾ ഉൾപ്പെടെ രണ്ട് മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 28 ബൂത്തുകളിൽ 23 ബൂത്തുകളും പ്രശ്നബാധിത ബൂത്തുകളായിരുന്നു. അതിൽ പടിക്കച്ചാൽ, പള്ള്യം വാണിവിലാസം, മുഴക്കുന്ന് സ്കൂൾ, പാലാ സ്കൂൾ, മുബാറക് സ്കൂൾ എന്നീ വിദ്യാലയങ്ങളിലെ ബൂത്തുകൾ അതീവ പ്രശ്നബാധിത ബൂത്തുകളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. മാവോവാദി ഭീഷണിയുള്ള ബൂത്തുകളുടെ സുരക്ഷാ ചുമതല 10 കമാൻഡോകൾ അടങ്ങുന്ന കേന്ദ്രസേനയ്ക്കായിരുന്നു. മാവോയിസ്റ്റ് ഭീഷണിയുള്ള ബൂത്തുകളിൽ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. കണ്ണൂർ റൂറലിൽ മാവോവാദി ഭീഷണിയുള്ള ബൂത്തുകളിൽ പട്രോളിംഗ് നടത്തുന്നതിന് 15 കമാൻഡോമാരടങ്ങുന്ന 11 യൂണിറ്റുകളാണ് ഉണ്ടായിരുന്നത്. മൂന്ന് ബൂത്തുകളെ ബന്ധിപ്പിച്ചാണ് ഒരു യൂണിറ്റ് പട്രോളിംഗ് നടത്തിയത്. ലോക്കൽ പോലീസിന് പുറമെ കേന്ദ്രസേനയും തമിഴ്നാട് പോലീസിനെയും വിന്യസിച്ചിരുന്നു. News bureau, Iritty.